ബെർജറിൻ്റെ റൂഫ് കൂൾ ആൻഡ് സീൽ എന്നുള്ള ഈ പ്രൊഡക്റ്റ് കൊണ്ട് വീടിനെ തണുപ്പിക്കാനും അതുപോലെ തന്നെ മഴക്കാലത്തിൻ്റെ മുന്നോടിയായി വീടിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ചെറിയ തയ്യാറെടുപ്പിലാണ് ഞങ്ങളുള്ളത്. റൂഫ് കൂൾ ആൻഡ് സീൽ 3 bucket നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന റൂഫ് കൂൾ ആൻഡ് സീൽ. പ്രത്യേകിച്ച് ഇത്രയും വെയിലിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് സമയം ഏകദേശം 7 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ചിട്ട് ഭയങ്കര ചൂടാണ്. വീടിൻ്റെ ഉള്ളിലൊന്നും കിടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും ചൂടാണ്. അപ്പോൾ മുൻകൂട്ടി മഴ വരാൻ പോയിട്ട് മഴയുടെ മുമ്പ് വീടിനുള്ള പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ഈ ചൂടത്ത് ഈ നമ്മൾ ഈ വീടിനെ ഒരു 10 ഡിഗ്രി കൂടി ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഈ ഒരു കൂൾ ആൻഡ് സീൽ എന്ന ബെർജറിൻ്റെ ഈ പുതിയ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽ കൂൾ ആൻഡ് സീൽ കൊടുത്താണ്, നല്ല അഭിപ്രായമുള്ള പ്രൊഡക്റ്റാണ്. ആ ഒരു ധൈര്യം കൂടിയുണ്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ. ഇവിടെ കൃത്യമായിട്ട് റേറ്റിൻ്റെ 10% വരെ നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. 8 വർഷത്തെ പെർഫോമൻസ് വാറണ്ടി ഉള്ള ബെർജറിൻ്റെ റൂഫ് കൂൾ ആൻഡ് സീൽ എന്നുള്ള ഒരു വാട്ടർ പ്രൂഫിംഗ് കോട്ടിംഗ് ആണിത്. ബെർജറിൻ്റെ ഹോം ഷീൽഡ് എന്ന വാട്ടർ പ്രൂഫിംഗ് കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റാണ്. നല്ല റിസൾട്ട് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം റെഡി. ഫസ്റ്റത്തെ ബക്കറ്റ് സെറ്റാണ്, പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കോട്ടിന് 1 ലിറ്ററിലേക്ക് 1.5 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മളിതിൻ്റെ പ്രൈമർ എന്നുള്ള രീതിയിൽ അടിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ എഴുതിയിട്ടുണ്ട് 50% ഡെവലപ്ഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ലൂസാക്കിയിട്ട് ഫസ്റ്റ് കോട്ട് അടിക്കാൻ പോവാണ്. സെക്കൻഡ് കോട്ടും തേർഡ് കോട്ടും നമ്മൾ ഡയറക്റ്റാണ് അടിക്കേണ്ടത്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം. ഒരു വാട്ടർ പ്രൂഫിലേക്ക് കടക്കുമ്പം ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സർഫേസ് ക്ലീൻ ചെയ്ത് പായൽ പൊടി ചളിയെല്ലാം അടിച്ച് കഴുകി വൃത്തിയാക്കുക എന്നുള്ളൊരു സ്റ്റെപ്പാണ്. അത് എത്രത്തോളം നമ്മൾ സക്സസ് ചെയ്യുന്നോ അതനുസരിച്ചായിരിക്കും നമ്മുടെ മുകളിലടിക്കുന്ന ഈ ഒരു റൂഫ് കൂൾ ആൻഡ് സീൽ അതുപോലത്തെ വാട്ടർ പ്രൂഫിംഗ് പ്രോഡക്റ്റിനൊക്കെ ഒരു ലൈഫ് കിട്ടുക. നന്നായി മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വൃത്തിയായിട്ട് നമുക്ക് ഈ സർഫേസ് കഴുകി ഇതിനെ പ്രിപ്പയർ ചെയ്യാം. ഇത്രയും ഏരിയ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആണ് ഒരു ഏരിയ വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ കഠിനമായ ക്ലീനിങ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. എത്രത്തോളം ക്ലീൻ ആക്കുന്നു അത്രത്തോളം. ഈ ഒരു വാർപ്പ് കഴിഞ്ഞിട്ട് ഒരു 2 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് ആണ്. ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് നമുക്ക് കഴുകി എത്തിക്കണം.
ഉള്ള നല്ല പ്രഷറുള്ള മെഷീനൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വാർപ്പിൻ്റെ തരികൾ അല്ലെങ്കിൽ മണലുകളൊക്കെ അടിച്ച് കളയരുത്. ഈ ഒരു ഫിനിഷിങ്, ഇത്ര ഫിനിഷിങ് മതിയാവും നമുക്ക്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ് വരുന്നൊരു ഏരിയ, അതായത് വാർപ്പിന് നല്ലൊരു ഫിനിഷ് വരുന്നൊരു ഏരിയയാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയ. ഇതിൻ്റെ സ്ലാബിൻ്റെ വാർപ്പിൻ്റെ പകുതി ഭാഗം ഇവിടെ കുറച്ച് ഫിനിഷിങ് കുറവാണ്. ഫിനിഷിങ് കുറവാന്ന് പറയുമ്പോൾ ഒരു റഫാണ്. കാരണം അന്ന് വാർപ്പിൻ്റെ അന്ന് മഴ പെയ്തത് കൊണ്ട് മൊത്തം കവർ ചെയ്യാൻ പറ്റാത്തൊക്കെ ഒരു സ്ഥിതിയും എല്ലാം കൂടി ആയിട്ട് ഒരു ഭാഗത്തേക്ക് കുറച്ച് റഫും മറ്റൊരു ഭാഗത്ത് നല്ല ഫിനിഷുമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ റഫുള്ള ഭാഗത്തേക്ക് നമുക്ക് മെറ്റീരിയൽ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഏകദേശം ചിലപ്പോൾ നമുക്കൊരു 10 സ്ക്വയർ ഫീറ്റ്, 12 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 8 to 12 square feet ഏരിയക്ക് നമുക്ക് ചിലപ്പോൾ ലിറ്ററിൽ കിട്ടണം. ഇതുപോലത്തെ നല്ല ഫിനിഷായിട്ടുള്ള സർഫേസ് ആണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 20 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് നമുക്ക് ഒരു ലിറ്ററിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. 15 to 20 range അനുസരിച്ച് അത് സർഫേസ് അനുസരിച്ചായിരിക്കും. അങ്ങനെ നമ്മൾ മിക്സിങ്ങിലേക്ക് കടക്കുകയാണ്. 1 ലിറ്ററിലേക്ക് അര ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. 4 ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, 2 ബക്കറ്റ്. അങ്ങനെ 4 4 8 പിന്നെ ബക്കറ്റിൽ കുറച്ച് വെള്ളമുണ്ട്. അങ്ങനെ 50% വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് കോട്ട് പ്രൈമറായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങി. നല്ല വൈറ്റ്നെസ് ഉണ്ട് മെറ്റീരിയൽ. നമ്മൾ എമേഴ്ഷനൊക്കെ അടിക്കുന്ന പോലത്തെ അത്രയും നല്ലൊരു വൈറ്റ്നെസ് കിട്ടുന്നുണ്ട്. നമ്മൾ എഡ്ജ് വക്ക് മൂലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി നമ്മൾ റോളറിൽ ഉരുട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ മെറ്റീരിയൽ ബ്രഷ് ചെയ്യാം, റോളർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എയർലെസ് സ്പ്രേ കൊണ്ടും ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു നമ്മുടെ റൂഫ് കൂൾ ആൻഡ് സീൽ, അതേപോലെ PU roof കാർഡൊക്കെ നമുക്ക് അടിക്കാം. അപ്പോൾ 1 ലിറ്ററിലേക്ക് അര ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കട്ട് സൈഡ് മൂലകൾ വക്ക് മൂലകൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ റോളർ ഉരുട്ടി തുടങ്ങുകയാണ്. കഴിയുന്നതും ഒരു പിൻഹോൾ വരെ ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഹോൾസുകൾ ഉണ്ടെങ്കിൽ ചെറിയ പിൻഹോളുകൾ എന്തായാലും അത് മാക്സിമം നമ്മൾ കവർ ചെയ്ത് വിടുക. കാരണം മെറ്റീരിയൽ കുറച്ച് ലൂസായതുകൊണ്ട് നമുക്ക് ഫില്ല് ചെയ്യാനും എളുപ്പമായിരിക്കും. നമ്മൾ പാരപ്പറ്റൊക്കെ കട്ട് ചെയ്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് അടിക്കാതിരിക്കുന്നത് ലാസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കോട്ട് കഴിഞ്ഞിട്ട് ഒരു ഉണങ്ങാനുള്ള സമയം വേണം. ഉണങ്ങുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ആ ബോർഡർ ഒക്കെ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഇത് ഉണങ്ങി കഴിയും. അപ്പോൾ ഇതിന് നമുക്ക് സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യാം. നമ്മൾ ഫസ്റ്റ് കോട്ട് ഏകദേശം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് അടിക്കുന്ന സമയത്ത് എന്തായാലും ഈ ഒരു സർഫേസിൽ ചൂടുള്ളത് കൊണ്ടും പിന്നെ നമ്മൾ ലൂസാക്കി അടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പിടിക്കും. സെക്കൻഡ് കോട്ട് ഉണങ്ങാനാണ് അത്യാവശ്യം നല്ലൊരു താമസം വരുന്നത്. നമ്മൾ ഡയറക്റ്റാണ് അടിക്കേണ്ടത് second coat material. First coat 1 ലിറ്ററിലേക്ക് അര ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ സെക്കൻഡ് കോട്ടും തേർഡ് കോട്ടും ഡയറക്റ്റ് അടിക്കണം.
നമ്മൾ സെക്കൻഡ് കോട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഡയറക്റ്റാണ് അടിക്കുന്നത്, വെള്ളമൊന്നും മിക്സ് ചെയ്യാതെ. ഈ ഒരു കോട്ട് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ നല്ല കവറിങ് ആയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം എത്രത്തോളം കവറിങ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇത്ര ഏരിയ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അമ്മാതിരി ഫിനിഷിംഗ് ആണ് ശരിക്കും. നമുക്ക് ശരി ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ കണ്ണിലേക്ക് വൈറ്റിൻ്റെ റിഫ്ലക്ഷൻ അടിച്ചിട്ട് നോക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. നമ്മൾ രണ്ട് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫിനിഷാണ് കാണുന്നത്. മൂന്നാമത്തെ ഒരു കോട്ട് കൂടി ഡയറക്റ്റ് വരുന്നതോടുകൂടി നല്ല സെറ്റാവും. നമ്മൾ മൂന്നാമത്തെ കോട്ട് അടിച്ച് തീരുകയാണ്. ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ചാണ്, ഇതിൻ്റെ മേലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും കണ്ണ് കാണുന്നില്ല. ശരിക്കും ഈ വൈറ്റിൻ്റെ റിഫ്ലക്ഷൻ കണ്ണിലേക്ക് അടിച്ചിട്ട് ഒന്നും കാണുന്നില്ല. ഫുള്ളിങ്ങനെ വെളുത്ത് കാണുന്നുണ്ടെന്നുള്ളതല്ലാതെ വേറെ ഒന്നും ശരിക്കും മനസ്സിലാവുന്നില്ല. വീണ്ടും നമസ്കാരം. നമ്മൾ റൂഫ് സീൽ ആൻഡ് കൂള് അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചൂടത്തും ഭയങ്കര വെയിലാണ്. ഈ സമയത്ത് ഞാൻ ചെരുപ്പിടാതെ ഇതിൽ നടക്കുന്നുണ്ടെങ്കിൽ സാധാരണ അങ്ങനെ നടക്കില്ല. കാരണം കാലൊക്കെ പൊള്ളുന്ന സ്ഥിതിയായിരുന്നു മുമ്പൊക്കെ ഉണ്ടായത്. കാരണം അത്രയ്ക്കും ചൂടാണ്. രാവിലത്തെ ഉദയസൂര്യൻ മുതൽ അസ്തമയ സൂര്യൻ വരെ കൊള്ളുന്നൊരു റൂഫായിരുന്നത്. ചെരുപ്പിടാതെ ഇതിൽ നടക്കാൻ പറ്റും. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പായിട്ടുണ്ട്. നല്ല തണുപ്പിന് 10 ഡിഗ്രി വരെ കമ്പനി പറയുന്നത്. എനിക്ക് തോന്നുന്നു 10 അല്ല, അതിനേക്കാളും കൂടുതൽ തണുപ്പ് വീടിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ജനലുകളൊക്കെ പകല് തുറന്നിട്ടില്ലായിരുന്നു, അത്രയ്ക്കും ചൂടായിരുന്നു. ഇപ്പം അതൊക്കെ സെറ്റായിട്ട് അടിപൊളിയാണ്. നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ് റൂഫ് കൂൾ ആൻഡ് സീൽ എന്ന് പറഞ്ഞാൽ ബെർജറിൻ്റെ ഒരു പ്രൊഡക്റ്റ്. നമുക്ക് ഏകദേശം ഇതൊരു 1000 സ്ക്വയർ ഫീറ്റ് ഏരിയ, ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് ഇതുണ്ടാവുക. നമുക്കൊരു 64 ലിറ്റർ, അതായത് 20-ൻ്റെ 3 ബക്കറ്റും 4 ലിറ്ററിൻ്റെ ബക്കറ്റ് കൂടി എടുത്തതോട് കൂടിയിട്ട് ഇത്ര ഏരിയ നമുക്ക് കൃത്യമായിട്ട് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 15 square feet, 12 to 15 square feet area നമുക്ക് കണക്കാക്കാം. ബെർജറിന് തന്നെ റൂഫ് ഗാർഡ് എന്ന് പറഞ്ഞാൽ സാധാരണ റൂഫ് ഗാർഡ് ഉണ്ട്. റൂഫ് ഗാർഡിൻ്റെ കൂടെ ഇറങ്ങിയിട്ടുള്ളതാണ് റൂഫ് കൂൾ ആൻഡ് സീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. PU roof coat എന്ന് പറഞ്ഞിട്ട് മൂന്നാമതൊരു പ്രൊഡക്റ്റ് കൂടിയുണ്ട്. മൂന്നും നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്യാനുള്ള കാരണം മറ്റുള്ള പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് അത്രയ്ക്കൊരു ഏരിയ ഇതിന് വരുന്നില്ല. മറ്റേ നമുക്ക് 20 സ്ക്വയർ ഫീറ്റ് ഏരിയ ഒക്കെ കിട്ടുമെങ്കിൽ 20 ലിറ്ററിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ 350 സ്ക്വയർ ഫീറ്റ് ഏരിയ കിട്ടുമെങ്കിൽ നമുക്കിത് അത്ര എത്തൂല, 300 സ്ക്വയർ ഫീറ്റ് ഏരിയ എത്തുള്ളൂ. പക്ഷേ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Waterproofing ഒക്കെ വരുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോ കാണിച്ച് തന്നിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ ഫോളോ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. ആ പുതിയൊരു വീഡിയോയുമായിട്ട്, ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ഏ.